നീ എന്തൊക്കെയാ മോളെ ചിന്തിച്ചു കൂട്ടുന്നത്? ഏട്ടാ, ഞാൻ മരിച്ചു പോയാ നിനക്കാരാ ഉള്ളതെന്ന് ഞാൻ എപ്പോഴും ഓർക്കും. അതാ നേരത്തെ ആ ചേച്ചിയോട് ഞാനങ്ങനെ ചോദിച്ചത്. അത് പറയുമ്പോൾ വർഷയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സൂര്യ അവളുടെ കണ്ണ് തുടച്ചു കൊടുത്തു. അവന്റെ നെഞ്ചിലെ വേദന മറച്ചുകൊണ്ട് വർഷയെ നോക്കി സൂര്യ പറഞ്ഞു, നിനക്കതിന് ഒന്നും സംഭവിക്കില്ല മോളെ. ഡോക്ടർ പറഞ്ഞിട്ടില്ലേ ഓപ്പറേഷൻ ചെയ്താ എല്ലാം മാറുമെന്ന്? പിന്നെ നീ എന്തിനിങ്ങനെ കാട് കയറി ഓരോന്ന് ചിന്തിക്കുന്നത്? സൂര്യയുടെ വാക്കുകൾ കേട്ട് വർഷ കണ്ണു തുടച്ചു. എന്നിട്ട് പറഞ്ഞു, അതിന് പണം വേണ്ട ഏട്ടാ. നീ എങ്ങനെ അത്രയും പൈസ ഉണ്ടാക്കും? ഇപ്പൊ തന്നെ നിനക്ക് ഒരുപാട് കടങ്ങളില്ലേ? എനിക്ക് വേണ്ടി നീ ഇങ്ങനെ ഓടി നടക്കുന്ന കാണുമ്പോ ഞാൻ കരുതും ഒന്ന് മരിച്ചു പോയാ മതിയെന്ന്. വർഷ അതും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. സൂര്യ ആകെ വല്ലാതെയായി. അവന്റെ മുഖം വിഷാദം കൊണ്ട് ഇരുണ്ടുപോയി. പക്ഷേ വർഷയുടെ മുന്നിൽ വെച്ച് അവൻ കരഞ്ഞില്ല. അതവളെ കൂടുതൽ തളർത്തുകയുള്ളൂ എന്ന് അവനറിയാം. നിനക്ക് വേണ്ടിയല്ല മോളെ ഞാൻ ജീവിക്കുന്നത് തന്നെ. പിന്നെ എന്തിനാ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഏട്ടനെ വേദനിപ്പിക്കുന്നത്? സൂര്യ വർഷയെ നോക്കി ചോദിച്ചു. അപ്പോഴാണ് അവിടേക്ക് വർഷയെ നോക്കുന്ന ഡോക്ടർ കയറി വരുന്നത്. സൂര്യ ഡോക്ടറെ കണ്ടെഴുന്നേറ്റ് നിന്നു. സൂര്യ എപ്പോഴാ വന്നത്? ഡോക്ടർ ചോദിച്ചു. കുറെ നാളുകളായി വർഷ ചികിത്സയിൽ കഴിയുന്നത് ആ ഡോക്ടറുടെ കീഴിലായിരുന്നു. അതുകൊണ്ട് അയാൾക്ക് സൂര്യയും അവരുടെ അവസ്ഥയും എല്ലാം വളരെ നന്നായി അറിയാം. കുറച്ചു നേരമായി ഡോക്ടർ, സൂര്യ പറഞ്ഞു. ഏട്ടൻ വന്നിട്ടും വർഷക്കുട്ടിക്ക് തീരെ സന്തോഷമില്ലല്ലോ. ഡോക്ടർ വർഷയെ പരിശോധിച്ചുകൊണ്ട് പറഞ്ഞു. വർഷ അതിന് മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. അവളുടെ മുഖത്ത് വല്ലാത്ത വിഷമമുണ്ട്. അത് ശ്രദ്ധിച്ച ഡോക്ടർ ഉടനെ സൂര്യയെ നോക്കി പറഞ്ഞു, സൂര്യ, നമുക്ക് വർഷയുടെ ഓപ്പറേഷൻ ഉടനെ നടത്തണം. ഡോക്ടർ പറഞ്ഞത് കേട്ട് സൂര്യ നിരാശയോടെ അയാളെ നോക്കി പറഞ്ഞു, പക്ഷെ ഡോക്ടർ സർ, എന്റെ കയ്യിൽ കാശില്ല. ഇതുവരെ ഓപ്പറേഷന് വേണ്ട തുകയുണ്ടാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. കുറച്ചു സമയം കൂടെ വേണം എനിക്ക്. സൂര്യ പറഞ്ഞത് കേട്ട് ഡോക്ടർ ഉടനെ അവന്റെ നേർക്ക് തിരിഞ്ഞു. കാശൊക്കെ അതിനടച്ചടോ. നേരത്തെ ഒരു സ്ത്രീ വന്ന് വർഷയുടെ ഓപ്പറേഷന് വേണ്ട തുക അടച്ചിട്ടുണ്ട്. അവരുടെ പേര് നീലിമയെന്നാണ്, ഡോക്ടർ പറഞ്ഞു. അത് കേട്ട് സൂര്യയും വർഷയും ആകെ അതിശയത്തോടെ പരസ്പരം നോക്കി. നീലിമ മാഡോ? സൂര്യ വിശ്വാസം വരാതെ അയാളെ നോക്കി. ഹാ അതെ, നമുക്കിനി ഓപ്പറേഷൻ വൈകിക്കണ്ട. ഡോക്ടർ അത്രയും പറഞ്ഞ ശേഷം ഇറങ്ങിപ്പോയി. സൂര്യയുടെ മുഖത്ത് സന്തോഷവും അമ്പരപ്പും മാറിയിരുന്നില്ല. ഏട്ടാ, മാഡം അത്രയും കാശ് നമുക്ക് വേണ്ടി ചിലവാക്കിയെന്ന്. അവര് ശരിക്കും ദേവത തന്നെയല്ലേ? വർഷ ചോദിച്ചു. അവളുടെ മുഖത്ത് വളരെ നാളുകൾക്ക് ശേഷമാണ് അത്രയും പ്രകാശം കാണുന്നത്. സൂര്യ നീലിമയെ അപ്പോൾ ഓർത്തു നോക്കി. ഒരു മുൻപരിചയവുമില്ലാത്ത ഒരാൾ തനിക്ക് വേണ്ടി ഇത്രയുമൊക്കെ ചെയ്തതിൽ അവന് അത്ഭുതം തോന്നി. അവന് നീലിമയോടുള്ള ബഹുമാനം വളരെയധികം വർദ്ധിച്ചു.
നീലിമ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ പോയത് സ്കൂളിലേക്കാണ്. അശ്വിനെ വിളിക്കാൻ സ്കൂളിൽ ചെല്ലുമെന്ന് അവൾ വാക്ക് കൊടുത്തിരുന്നു. നീലിമ സമയം നോക്കി. അയ്യോ, അഞ്ചു മണിയായോ? പാവം എന്റെ മോൻ, അമ്മയും കാത്ത് ഒറ്റയ്ക്കിരിക്കുന്നുണ്ടാവും, നീലിമ സ്വയം പറഞ്ഞു. അവൾ തിടുക്കത്തിൽ ഗേറ്റ് കടന്നകത്തെത്തി. അശ്വിനെ അവിടെ എങ്ങും കണ്ടില്ല. മല്ലികാമ്മ വന്ന് അവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി കാണുമെന്ന് ചിന്തിച്ച് തിരിഞ്ഞപ്പോൾ നീലിമ നിൽക്കുന്നതിന്റെ അല്പം അകലെയായി സിദ്ധാർത്ഥ് നിൽക്കുന്നത് അവൾ കണ്ടു. അവൾക്ക് അതിശയം തോന്നി. സിദ്ധാർത്ഥ് മറ്റെന്തെങ്കിലും ആവശ്യത്തിനു വേണ്ടി അവിടേക്ക് വന്നതാവുമെന്നാണ് അവൾ ചിന്തിച്ചത്. ഇയാളെന്താ ഇവിടെ? നീലിമ മനസ്സിൽ ചോദിച്ചു. അപ്പോൾ അശ്വിൻ അവന്റെ ക്ലാസ് റൂമിൽ നിന്ന് സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നത് നീലിമ കണ്ടു. ഇങ്ങേര് അച്ഛനെ പിക്ക് ചെയ്യാൻ വന്നതാണോ അപ്പോ? ഷെടാ, ഇതെന്ത് മറിമായം, നീലിമ മനസ്സിൽ വീണ്ടും പറഞ്ഞു. സിദ്ധാർത്ഥ് ഇത്രയും ജോലിത്തിരക്കുള്ള സമയത്ത് അശ്വിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി മാത്രം അവിടേക്ക് വരുമെന്ന് നീലിമ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതല്ല. ഡാഡി! അശ്വിൻ സിദ്ധാർത്ഥിന്റെ ഇടുപ്പിലേക്ക് കയറിക്കൊണ്ട് വിളിച്ചു. അത് കണ്ട നീലിമയ്ക്ക് അത്ഭുതം തോന്നി. ശരിക്കും അവരിപ്പോൾ കണ്ടാൽ അച്ഛനും മകനും തന്നെയാണെന്നേ തോന്നൂ. ആ കാര്യത്തിൽ നീലിമയ്ക്ക് അല്പം കുശുമ്പം തോന്നി. അവൾ ഉടനെ അവർക്കടുത്തേക്ക് നടന്നു. മുഖത്ത് ചെറിയ അസൂയയുമായി നീലിമ വരുന്നത് കണ്ട സിദ്ധാർത്ഥിന്റെ മുഖത്തൊരു ചിരി വിടർന്നു. അച്ചു വന്നേ, അമ്മ വിശേഷം ചോദിക്കട്ടെ. നീലിമ കൈ നീട്ടിക്കൊണ്ട് വിളിച്ചു. ഞാൻ ഡാഡിയുടെ കൂടെ വന്നോളാം അമ്മ. വിശേഷങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പറയാം, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അവന്റെ മുഖത്ത് അപ്പോഴും നേരിയ ചിരി ഉണ്ടായിരുന്നു. ഇപ്പോ ഇവരച്ഛനും മോനുമായി, ഞാൻ പുറത്തു, നീലിമ മനസ്സിൽ പറഞ്ഞു. വാ, വന്ന് കേറ്, ഞാൻ വീട്ടിലേക്കാണ്, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അതിനു മറുപടി പറയാതെ കാറിന്റെ പിൻസീറ്റിൽ കയറിയിരുന്നു. അവളുടെ ഓരോ പ്രവൃത്തിയും സിദ്ധാർത്ഥ് അവൾ അറിയാതെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഞാനിവനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയാ നേരത്തെ ഓഫീസിൽ നിന്നിറങ്ങിയത് തന്നെ, നീലിമ പറഞ്ഞു. അതിനിപ്പോ എന്താ, എന്നോട് മല്ലികാമ്മയാ പറഞ്ഞത് ഇവനെ കൂട്ടിക്കൊണ്ടുവരാൻ, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ പറഞ്ഞത് സത്യമായിരുന്നു. അശ്വിൻ സ്കൂള് വിടാനുള്ള സമയമായെന്നും നീലിമയ്ക്ക് ഓഫീസിൽ തിരക്ക് കാരണം ഇറങ്ങാൻ പറ്റി കാണില്ലെന്നുമൊക്കെ മല്ലികയാണ് സിദ്ധാർത്ഥിനെ വിളിച്ചു പറഞ്ഞത്. അശ്വിൻ ഒറ്റയ്ക്കിരുന്ന് പേടിക്കണ്ടെന്ന് കരുതി സിദ്ധാർത്ഥ് ഓഫീസിൽ നിന്ന് ജോലികൾക്കിടയിൽ ഓടി വന്നതാണ്. എന്നാലും സിദ്ധാർത്ഥ ബുദ്ധിമുട്ടേണ്ടിയിരുന്നില്ല, നീലിമ പറഞ്ഞു. എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അല്ലേ അച്ചു? സിദ്ധാർത്ഥ് ചോദിച്ചു. അതെ ഡാഡി, ഈ അമ്മയ്ക്ക് കുശുമ്പ, അശ്വിൻ പറഞ്ഞത് കേട്ട് നീലിമ മുഖം വീർപ്പിച്ചു. ദേ അച്ചു, നീ നല്ല തല്ല് മേടിക്കുവേ. അവരുടെ കുറുമ്പും സംസാരവുമെല്ലാം ആസ്വദിക്കുകയായിരുന്നു അപ്പോൾ സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിന്റെ കൂടെ നീലിമയും അശ്വിനും വീട്ടിലെത്തിയപ്പോൾ മല്ലിക അവരെയും കാത്ത് ഉമ്മറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അശ്വിൻ മല്ലികയെ കണ്ടതും സിദ്ധാർത്ഥിന്റെ അടുത്തു നിന്നും ഓടി അവരുടെ അടുത്തേക്ക് ചെന്നു. മല്ലിക മുത്തശ്ശി, അശ്വിൻ വിളിച്ചു. അച്ചുക്കുട്ടാ, മുത്തശ്ശിയുടെ പൊന്നേ. മല്ലിക വാത്സല്യത്തോടെ അവന്റെ കവിളിൽ ഉമ്മ വെച്ചു. അത് കണ്ട് നീലിമ അവരെ നോക്കി പുഞ്ചിരിച്ചു.
വാ മക്കളെ, ഞാൻ ചായ എടുക്കാം. നീലിമയും സിദ്ധാർത്ഥിനെയും നോക്കി മല്ലിക പറഞ്ഞു. മുത്തശ്ശിക്ക് ഞാൻ മിഠായി കൊണ്ടുവന്നിട്ടുണ്ട്, അശ്വിൻ കൊഞ്ചലോടെ പറഞ്ഞു. ആഹാ, എവിടെ? മല്ലിക ആകാംക്ഷയോട് ചോദിച്ചു. അശ്വിൻ അതിന് മറുപടി പറയാതെ ബാഗ് തുറന്ന് ഒരു പാക്കറ്റ് മിഠായി എടുത്ത് മല്ലികയുടെ നേർക്ക് നീട്ടി. അത് വരുന്ന വഴി അവന് സിദ്ധാർത്ഥ വാങ്ങിക്കൊടുത്തതായിരുന്നു. മല്ലിക അത് സന്തോഷത്തോടെ വാങ്ങി അവന്റെ നെറ്റിയിൽ വാത്സല്യത്തോടെ ചുംബിച്ചു. നീലിമ ഇതെല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു. അവന് തന്റെ മുഖച്ഛായ തീരെയില്ല. എന്നാൽ സിദ്ധാർത്ഥിന്റെ മുഖച്ഛായ ഉണ്ട് താനും. ഇവന്റെ അച്ഛന് ചിലപ്പോ സിദ്ധാർത്ഥിന്റെ അതേ രൂപമായിരിക്കും. അതാവും ഇവനും ഇത്രയും ഭംഗി. നീലിമ മനസ്സിൽ ആലോചിച്ചു. അല്പനേരം സംസാരിച്ച ശേഷം മല്ലികയോടൊപ്പം അശ്വിൻ അടുക്കളയിലേക്ക് പോയി. രാത്രിയായി. ഭക്ഷണശേഷം സിദ്ധാർത്ഥ് അവന്റെ മുറിയിലേക്ക് പോയി. അവന് കുറച്ച് ജോലികൾ തീർക്കാനുണ്ടായിരുന്നു. നീലിമ കുളിയൊക്കെ കഴിഞ്ഞ ശേഷം ലാപ്ടോപ്പ് എടുത്തുവെച്ച് ഓഫീസിൽ പെൻഡിംഗ് വന്ന വർക്കുകൾ തീർക്കാനായി ഹാളിൽ ചെന്നിരുന്നു. അവളുടെ കൂടെ അശ്വിനുമുണ്ടായിരുന്നു. ഇടയ്ക്ക് വല്ലാതെ ഉറക്കം വന്നപ്പോൾ അമ്മയെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കാതെ അശ്വിൻ അവിടെ നിന്നും മുറിയിലേക്ക് ഉറങ്ങാനായി പോയി. അവൻ ഒരിക്കലും നീലിമയോട് ഒന്നിനും വാശി പിടിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. നീലിമ സൂര്യയെക്കുറിച്ച് ഓർക്കുകയായിരുന്നു അപ്പോൾ. സൂര്യയെ എങ്ങനെയെങ്കിലും ഉയർത്തിക്കൊണ്ട് വന്നേ പറ്റൂ. ഇപ്പോഴും സൂര്യയ്ക്ക് ക്യാമറ കാണുമ്പോഴുള്ള ഭയം പൂർണ്ണമായും മാറിയെന്ന് പറയാനാകില്ല. അത് പതിയെ മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ അവൻ എല്ലായിടത്തും തോറ്റുപോകും. സാം അലക്സിനോട് വെല്ലുവിളിച്ച് സൂര്യയെ തന്റെ ടീമിൽ കൊണ്ടുവന്നത് അങ്ങനെ തോറ്റുവിട്ടുകൊടുക്കാനല്ല. അവനെ ജയിപ്പിച്ചേ പറ്റൂ. അവനെ ഗൈഡ് ചെയ്യുന്നത് വെറുതെ ആവരുത്. അവന്റെ ജയം തന്റേതുകൂടിയാണ്. സൂര്യയെ കമ്പനിയിലെ മുൻനിര മോഡലാക്കി മാറ്റിയെടുക്കാനും അവന്റെ തലവര തന്നെ നേരെയാക്കാനും തന്നെക്കൊണ്ട് എങ്ങനെയാണ് സാധിക്കുക എന്ന് നീലിമ ചിന്തിച്ചു. ഇടയ്ക്കെപ്പോഴോ അവൾ സോഫയിൽ തന്നെ ചാഞ്ഞിരുന്ന് മയങ്ങിപ്പോയി. ജോലികൾ തീർന്ന ശേഷം മുറിയിൽ നിന്ന് ഇറങ്ങി വരും വഴി സിദ്ധാർത്ഥ് അവൾ കിടക്കുന്നത് കണ്ടു. നീലിമയെ തട്ടി വിളിച്ച് മുറിയിലേക്ക് പറഞ്ഞു വിടാമെന്ന് അവൻ കരുതി. പക്ഷേ അവൾ നല്ല ഉറക്കത്തിലായിരുന്നതുപോലെ തോന്നിയതുകൊണ്ട് സിദ്ധാർത്ഥ് അവളെ ഉണർത്താതെ എടുത്തു പൊക്കി. അവളെയും കൊണ്ട് മുകളിലേക്ക് സ്റ്റെപ്പ് കയറി. പെട്ടെന്ന് നീലിമ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. സിദ്ധാർത്ഥിന്റെ മുഖം പെട്ടെന്നത്ര അടുത്ത് കണ്ടപ്പോൾ നീലിമ ആകെ ഭയന്നുപോയി.